നമസ്കാരം. ഭാര്യയെ കാണാനില്ലെന്നും അവൾ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടിയെന്നും കഥയുണ്ടാക്കി പോലീസുകാരെ വട്ടം ചുറ്റിച്ച ഭർത്താവ് ഒടുവിൽ കുടുങ്ങി. അന്വേഷണത്തിൽ സത്യം പുറത്തായതോടെ പോലീസും ഒന്ന് ഞെട്ടി. ദൃശ്യം സിനിമയുടേതിന് സമാനമായി ഭാര്യയെ കൊലപ്പെടുത്തി ശ്മശാനത്തിൽ മറവു ചെയ്ത് ഭർത്താവ്. അവിഹിത ബന്ധം സംശയിച്ചാണ് കൊലപാതകം നടത്തിയതെന്നാണ് വിവരം. കാമുകനൊപ്പം ഒളിച്ചോടി എന്ന് വരുത്തി തീർക്കാനുള്ള ഇയാളുടെ പദ്ധതി സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പൊളിഞ്ഞു. ഇയാളെയും രണ്ട് കൂട്ടാളികളെയും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശിലെ അമ്രോറ സ്വദേശിയും പെയിന്റ് പണിക്കാരനുമായ ഷബാബ് അലി എന്ന നാൽപ്പത്തിയേഴുകാരനാണ് അവിഹിത ബന്ധം സംശയിച്ച് മുപ്പതുകാരിയായ ഭാര്യ ഫാത്തിമയെ കൊലപ്പെടുത്തിയത്. മെഹ്റോളിയിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. കൊലപാതകം നടത്താനും മൃതദേഹം മറവ് ചെയ്യാനും പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാനും പ്രതി കൃത്യമായ ഗൂഢാലോചന നടത്തിയിരുന്നുവെന്ന് അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചുകൊണ്ട് south D C P Ajit Chauhan പറഞ്ഞു. പോലീസ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതി ഷബാബ് അലി അഞ്ചു ദിവസം ഭാര്യയെ കീടനാശിനി കുടിപ്പിക്കുകയും മയക്കുമരുന്ന് കലർന്ന ഗുളികകൾ നൽകുകയും ചെയ്തു. തുടർന്ന് തന്റെ കൂട്ടാളികളായ ഷാരൂഖ് ഖാന്റെയും തൻവീറിന്റെയും മറ്റൊരാളുടെയും സഹായത്തോടെ മൃതദേഹം കാറിൽ കയറ്റി മെഹ്റോളിയിലെ ഒരു ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഫാത്തിമയുടെ മൃതദേഹം ശ്മശാനത്തിൽ കുഴിച്ചിടുകയും വസ്ത്രങ്ങൾ ഒരു കനാലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. കൃത്യം നടത്തിയതിന് പിന്നാലെ ഷബാബ് തന്റെ നാടായ അമ്രോറിലേക്ക് മടങ്ങിപ്പോയി. താൻ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അയാൾക്കൊപ്പം പോവുകയാണെന്നും ഫാത്തിമയുടെ ഫോണിൽ നിന്ന് ഷബാബ് സ്വന്തം നമ്പറിലേക്ക് ഒരു സന്ദേശം അയക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പത്തിന് ഫാത്തിമയുടെ ഒരു സുഹൃത്ത് അവരെ കാണാനില്ല എന്ന് കാണിച്ച് മെഹ്റോളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഫാത്തിമയെ ആരോ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയിരിക്കുകയാണ് എന്നായിരുന്നു പരാതിക്കാരുടെ സംശയം. കേസെടുത്ത പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഫാത്തിമയെ ഭർത്താവിനും കൂട്ടാളികൾക്കുമൊപ്പമാണ് കാണാൻ കഴിഞ്ഞത്. ദൃശ്യങ്ങളിൽ അവർ അബോധാവസ്ഥയിലായിരുന്നു. പിന്നാലെ പോലീസ് ഷബാബിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു. പ്രതി ആദ്യം കുറ്റം നിഷേധിക്കുകയും പിന്നീട് അന്വേഷണം വഴിതെറ്റിക്കാൻ മൃതദേഹം കനാലിൽ എറിഞ്ഞുവെന്ന് അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം സമ്മതിച്ചു. ഫാത്തിമയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടായിരുന്നുവെന്നും അതിനാലാണ് താൻ അവളെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടതെന്നുമാണ് ഷബാബ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പ്രതിയുടെ മൊഴി പ്രകാരം ആദ്യം അയാൾ ഫാത്തിമയ്ക്ക് ചില ഗുളികകൾ നൽകി ബോധം കെടുത്തി. പിന്നീട് ഇയാൾ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഫത്തേപൂർ ബെത്തിയിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ ഫാത്തിമയെ അവിടെ പാർപ്പിച്ചു. ഈ സമയത്താണ് ഷബാബ് ഫാത്തിമയ്ക്ക് കീടനാശിനി നൽകിയത്. ഓഗസ്റ്റ് ഒന്നിന് ഫാത്തിമ മരിച്ചു. അടുത്ത രാത്രി ഷബാബും കൂട്ടാളികളും ചേർന്ന് ഫാത്തിമയുടെ മൃതദേഹം കാറിൽ കയറ്റി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഷാരൂഖിന്റെയും തൻവീറിന്റെയും സഹായത്തോടെ അവരുടെ മൃതദേഹം കുഴിച്ചിട്ടു.
ഭർത്താവിന്റെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഫാത്തിമയുടെ മൃതദേഹം ഓഗസ്റ്റ് പതിനഞ്ചിന് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ പോലീസ് പുറത്തെടുത്തു. മരണം നടന്ന ഏകദേശം പതിനൊന്ന് ദിവസത്തിന് ശേഷമായിരുന്നു ഇത്. ഷബാബ്, ഷാരൂഖ്, തൻവീർ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രതി ഇപ്പോഴും ഒളിവിലാണ്. മൃതദേഹം ഉപേക്ഷിക്കാൻ ഉപയോഗിച്ച കാറും കണ്ടെത്തിയിട്ടുണ്ട്.